അപ്പോൾ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ആ, നമുക്ക് വർക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. നമ്മളോട് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ എന്താ പറയുക ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെറിയ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്ലവർ പോട്ട് സ്റ്റാൻഡുകളാണ്. അതായത് നമുക്ക് വീടിന്റെ ഇന്റീരിയലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഷോപ്പുകളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സാധനങ്ങളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിലൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു മോഡലാണ്. ഇത് നമ്മൾ പൈൻ വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പൈൻ വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യുന്ന വുഡാണ്. നമ്മൾ കൊച്ചിയിൽ നിന്നാണ് സാധനം എടുക്കല്. ഇമ്പോർട്ട് ചെയ്ത് വരുന്ന വുഡാണ്. അതേപോലെ തന്നെ ഇതാ. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് മൾട്ടി പർപ്പസ് ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ഫ്രെയിം ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഫോട്ടോ അല്ല, ഫ്രെയിം ആയിട്ടല്ല, അതായത് ഫോട്ടോ ഫ്രെയിം ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റും. ഇതാണ് ശരിക്കും പൈ പൈൻ വുഡിന്റെ കളർ വരുന്നത്. അത് നമ്മൾ പിന്നെ സീലർ അടിച്ച് സീലർ അടിക്കുമ്പോൾ കുറച്ച് വാൾനട്ട് കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ആ ഒരു കളറിൽ കിട്ടും. ഇത് മാത്രമല്ല, മോഡൽ ഒരു പത്ത് പന്ത്രണ്ട് മോഡലിനനുസരിച്ച് ആ, പത്ത് പന്ത്രണ്ട് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും, നമ്മുടെ എന്താ പറയാ, ഇതെന്താ പറയാ, ബാലൻസിങ് സ്റ്റാൻഡ് എന്നൊക്കെ പറയും. പിന്നെ ഇത് ഈ ഒരു ചെയിനിലാണ് ഇതിന്റെ ബാലൻസും കാര്യങ്ങൾ, അതായത് ഇതിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ താങ്ങുന്നത്. ഇതിൽ നമുക്കൊരു മൂന്ന് കിലോ വരെ മൂന്ന് കിലോ വരെ നമുക്കിതിൽ വെയിറ്റ് താങ്ങും കേട്ടോ. മൂന്ന് കിലോ വരെ നമുക്ക് സാധനം വെക്കാൻ പറ്റും. ഇത് അതേപോലെ തന്നെയാണ്, നമുക്ക് ചെടിച്ചട്ടികളൊക്കെ വെക്കാം, അടിപൊളിയാവും. ഇത് മാത്രമല്ല ഡിസൈൻ കുറച്ചുണ്ട്. അപ്പൊ കുറച്ച് ഡിസൈൻ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നമ്മളത് പാർസലായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. പാർസലായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും. കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും അയച്ചു കൊടുക്കും. ഇത് കണ്ടോ, കുറച്ച് മോഡലുകളുണ്ട്. ബാക്കിയുള്ളത് ഞാൻ വീഡിയോന്റെ എൻഡിൽ കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലെ ഫേസ്ബുക്ക് പേജിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കണേ. അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ നമ്മുടെ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ബാക്കി ഡിസൈൻ ഞാൻ വീഡിയോന്റെ എൻഡിൽ കാണിച്ചു തരാം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ വുഡിന്റെ ഡീറ്റെയിൽ വരുന്നത് എസ് വൈ എം എന്നാണ് ഇതിന് പറയാറുള്ളത്. പൈൻ വുഡ്, അതായത് സദേൺ യെല്ലോ പൈൻ വുഡ് എന്നാണ് ഇതിന് പറയാ. ഇമ്പോർട്ട് ചെയ്യുന്ന വുഡാണ്. ഒരു എൺപത് ശതമാനം ഇത് വരുന്നത് ആ, നമ്മുടെ കനേഡിയൻ ആണ്. അതുകൊണ്ട് കനേഡിയൻ വുഡ് എന്നുള്ള കനേഡിയൻ പൈൻ വുഡ് എന്നുള്ള ഒരു പേരും കൂടി ഉണ്ട്. പിന്നെ അമേരിക്കയിൽ നിന്നും അതേപോലെ തന്നെ ന്യൂസിലാൻഡിൽ നിന്നൊക്കെ സാധനം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ വാങ്ങിക്കാറുള്ളത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ്, അതായത് തോപ്പുംപടിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. ഇതിൽ ഓയിൽ കണ്ടന്റ് ഒക്കെ കളഞ്ഞ് നല്ല എന്താ പറയുക ഡ്രൈ ആക്കിയിട്ടാണ്, അതായത് ട്രീറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തരിക. അതുകൊണ്ട് മരത്തിന് വലിയ കേടും കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. അതായത് വുഡിന് വലിയൊരു പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ തേക്കിലോ അല്ലെങ്കിൽ മഹാഗണിയിലോ അല്ലെങ്കിൽ എന്താ പറയുക പ്ലാവിന്റെ തടിയിലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന്റെ ആ ഒരു കളറും അതേപോലെ തന്നെ അതിന്റെ ആ ഒരു ഗ്രെയിൻസും, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൈൻ വുഡിൽ ചെയ്യാന്ന് കരുതിയത്. അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റ് ആണ്. അപ്പോൾ റേറ്റും ഡീറ്റെയിൽസും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ റേറ്റ് ഇടാം. അതേപോലെ തന്നെ വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഹായ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഡീറ്റെയിൽ ആയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. പിന്നെ ഓരോന്നിനും ഓരോ റേറ്റ് ആണ്. പല രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ഹൈറ്റ്, അതിന്റെ വിഡ്ത്ത്, പിന്നെ അതേപോലെ തന്നെ ഓരോ എത്ര എണ്ണം, അതായത് ഒരു ചെടിച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ എത്ര എണ്ണം വെക്കാൻ പറ്റും എന്നുള്ള രീതിക്കൊക്കെ നമുക്ക് വിലക്ക് വ്യത്യാസം വരും. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നമ്മളെ വാട്സപ്പിൽ നിന്ന് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട കമന്റാണ് നമ്മളെ ഓരോ പണിയും മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലൊക്കെ മാറ്റം വരുത്തിയിട്ടാണ് മുമ്പോട്ട് പോകാറ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ ഒരിക്കലും നിങ്ങൾ അറിയിക്കാതിരിക്കരുത്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും അറിയിക്കുക. നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വർക്കിൽ മാറ്റം വരുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, കുറച്ച് സ്റ്റോക്ക് ഉള്ളൂ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.